തളിപ്പറമ്പിൽ ഓട്ടോ ഡ്രൈവറെ സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. ബസ് ഡ്രൈവർ അഭിജിത്തിനും മറ്റ് നാലു പേർക്കുമെതിരെയാണ് കേസെടുത്തത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. ഓട്ടോറിക്ഷ ഡ്രൈവർ കെ യാക്കൂബിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
തളിപ്പറമ്പിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കുറ്റിയേരിയിലെ യാക്കൂബ് ബക്കളത്തേക്ക് ട്രിപ്പ് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം. കുറ്റിക്കോൽ പാലത്തിനും ബസ് സ്റ്റോപ്പിനുമിടയിൽ വച്ചൊരു യാത്രക്കാരി കൈ കാണിച്ചപ്പോൾ അവരെ കയറ്റാനായി ഓട്ടോറിക്ഷ നിർത്തുകയും അപ്പോൾ തൊട്ടു പിന്നാലെ വരികയായിരുന്ന ബസ് ഓട്ടോറിക്ഷയ്ക്ക് മുന്നിൽ തടസ്സമായി നിർത്തിയിട്ട ശേഷം യാക്കൂബിനെ ചെറുകുന്ന് ധർമ്മശാല തളിപ്പറമ്പ് വെള്ളാവ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ശ്രീലക്ഷ്മി ബസ്സിലെ ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. കാറിലെത്തിയ മറ്റു രണ്ടുപേരും ബസ് ജീവനക്കാരോടൊപ്പം ചേർന്ന് മർദ്ദിച്ചു അത്രേ. പിന്നിൽ ബസ് വരുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പിൽ നിർത്തി ആളുകളെ ഓട്ടോറിക്ഷയിൽ കയറ്റരുതെന്ന് തീരുമാനമുണ്ടായിരുന്നു. ഇത് ലംഘിച്ച് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരെ കയറ്റിയെന്ന് ആരോപിച്ചായിരുന്നു ബസ് ജീവനക്കാർ പരാക്രമം കാണിച്ചത്. എന്നാൽ ട്രിപ്പ് പോയി തിരിച്ചു വരുമ്പോൾ യാത്രക്കാരെ കയറ്റുന്ന രീതി തളിപ്പറമ്പിലുണ്ട്. പലപ്പോഴും ബസ് റൂട്ടില്ലാത്ത ഭാഗത്തേക്കായിരിക്കും ഓട്ടോറിക്ഷയ്ക്ക് ആളുകൾ കൈ കാണിക്കുന്നത്. ബസ് ജീവനക്കാരുടെ മർദ്ദനത്തിൽ ഭാഗ്യം കൊണ്ടാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ രക്ഷപ്പെട്ടതെന്നും കേസുമായി മുന്നോട്ടു പോകാനാണ് സംയുക്ത ഓട്ടോ യൂണിയൻ തീരുമാനമെന്ന് നേതാക്കളായ P P Padmanabhan, K Kunhahammed, M Haridas, V V Venugopal എന്നിവർ പറഞ്ഞു.
ബക്കളത്ത് നിന്നും നമ്മൾ തളിപ്പറമ്പിലെ സർവീസ് നടത്തുന്ന യാക്കൂബ് എന്ന് പറയുന്ന ഡ്രൈവർ ബക്കളത്ത് നിന്നും ഒരു സ്ത്രീയെയും വണ്ടിയിലിരുത്തി കൊണ്ടുവരുന്ന സമയത്ത് പുതിയ റോഡിന്റെ വർക്ക് നടക്കുന്ന കുറ്റിക്കോൽ പാലത്തിന് സമീപത്ത് വെച്ച് ഒരു സ്ത്രീ കൈ കാണിക്കുകയും അവരെ വാഹനത്തിൽ കയറ്റുകയും ചെയ്തു. പെട്ടെന്ന് കുറ്റിക്കോൽ കഴിയുമ്പോഴേക്കൊരു ബസ് വണ്ടിയുടെ മുറിയനെ വെക്കുകയും ഡ്രൈവറെ പുലഭ്യം പറയുകയും അതിന്റെ ഭാഗമായി തടഞ്ഞിട്ട് ഡ്രൈവറെ ക്രൂരമായി, എനിക്ക് തോന്നുന്നു അവന്റെ ആ മർദ്ദനത്തിന്റെ കാഠിന്യം കാണുമ്പോൾ അവരെന്തോ ജാക്കിയുടെ ലിവറാൻഡോട് അടിച്ചുവോ തലക്കടി കൊള്ളുമ്പോൾ കൈക്കൊണ്ട് തടുത്തു എന്നാണ് അവൻ നമ്മളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറുന്ന എല്ലാവരും ബസ്സിലെ യാത്രക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതാണ് ബസ്സുകാർ സ്വീകരിച്ച നിലപാട്. സത്യത്തിൽ നമ്മളിപ്പം പോലീസ് സ്റ്റേഷനിൽ വധശ്രമത്തിന് കേസെടുത്ത് വെക്കുക. എന്തോ ഭാഗ്യം കൊണ്ട് ആ നമ്മുടെ സഹോദരൻ നമ്മുടെ INTUCയുടെ ഒരു മെമ്പറാണ്. നമ്മൾ ഈ ഒരു വിഷയത്തിൽ സംയുക്തമായിട്ട് തന്നെ കുറേ കാലങ്ങളായിട്ട് തളിപ്പറമ്പിലെ എല്ലാ യൂണിയനുകളും CITUം STUം BMSും INTUCയും ഒരുമിച്ചാണ് ഇങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ നേരിടാറ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെയും ആ വിഷയത്തെ നേരിട്ടു.
അതേസമയം ബസ്സിനു കുറുകെ ഓട്ടോറിക്ഷ നിർത്തി ഡ്രൈവറെ പുലഭ്യം പറഞ്ഞതാണ് സംഭവത്തിന്റെ തുടക്കമെന്നാണ് ബസ്സുടമ പറയുന്നത്. ബസ് സ്റ്റോപ്പിൽ നിർത്തി സമാന്തര സർവീസ് എന്ന രീതിയിൽ ഓട്ടോറിക്ഷകൾ ആളെ കയറ്റുന്നതായി നിരന്തരം പരാതികളുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവർക്കെതിരെ പരാതി നൽകി കേസുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് ബസ് ജീവനക്കാരനും പറഞ്ഞു.
കുറ്റിക്കോല് പാലത്തിനടുത്ത് വെച്ച് ബസ്സിന്റെ മുമ്പിൽ നിന്ന് ഓട്ടോയിൽ രണ്ട് യാത്രക്കാരെ ഓട്ടോറിക്ഷക്കാരൻ കയറി ഞങ്ങളെ ബസ് അതിന് മുന്നിലോട്ട് കയറി ആളെ ഇറക്കി ഞങ്ങളെ ബസ്സങ്ങ് പോയി. തൊട്ട് പിന്നാലെ ഈ ഓട്ടോ ഞങ്ങളെ ചേസ് ചെയ്ത് വന്ന് ഞങ്ങളെ ബസ്സിന്റെ മുമ്പിൽ ക്രോസ് ചെയ്ത് ഓട്ടോറിക്ഷ വെച്ചു. ഓട്ടോറിക്ഷ വെച്ച് അവിടുന്ന് ആ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവർ ഇറങ്ങി എന്റെ ബസ്സിലെ ഡ്രൈവറെ പോയിട്ട് തെറി വിളിച്ചു. ആദ്യം തെറി വിളിച്ച സമയത്താണ് അങ്ങോട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
നിലവിൽ ഈ പ്രശ്നങ്ങൾ ഒരുപാട് കാലമായിട്ടുള്ളത്, ഈ ഓട്ടോ ബസ്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാലമായിട്ട്, ബസ്സിൻ്റെ മുമ്പിൽ നിന്ന് കുറേ കാലമായിട്ട് യാത്രക്കാരെ എടുത്തിട്ട് പോകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത് ഒരുപാട് തവണ അന്നൊരു സവാശം ഇവിടെ മീറ്റിങ്ങിൽ വെച്ചിട്ട് ഇവിടുത്തെ ഒരു വാട്സപ്പ് നമ്പറിലാക്കി അതിലേക്ക് ആ വാട്സപ്പ് നമ്പർ പരിശോധിച്ചറിയാം എത്രമാത്രം കേസുകൾ ഇതിലേക്ക് അയച്ചിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഓരോ ഭാഗത്തു നിന്ന് ബസ്സിൽ നിന്നും ഇതിലേക്ക് കേസുകൾ അയച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതിങ്ങനെ നടപടി തുടരുവാണ്. അപ്പോൾ ഇന്നലെ എന്തായാലും ഞങ്ങളെ ഡ്രൈവറെ ആക്രമിച്ചിട്ടുണ്ട് ഇവർ. ഈ ഓട്ടോ ഡ്രൈവർ ഞങ്ങളുടെ ഡ്രൈവറെ ആക്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് ഞങ്ങളെ അടിച്ച് ആക്രമിച്ചതിൻ്റെ പേരിൽ ഞങ്ങളങ്ങോട്ട് കേസ് ഫയൽ ചെയ്യുന്നുണ്ട്.
News bureau, Taliparamba.